ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Asher Stephen, മലങ്കര മാർത്തോമ സഭയുടെ വാളകം ഇടവകയിലെ സഭാംഗമാണ്. ജേണി ത്രൂ സാമിൻ്റെ 119-ാമത്തെ ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ 119-ൻ്റെ 17 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, തന്നിരിക്കുന്ന വചനത്തിന് നിന്നെ സ്തോത്രം ചെയ്യുന്നു. ഇത് കേട്ടിരിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമായി തീരണേന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സങ്കീർത്തനങ്ങൾ 119-ൻ്റെ 17 മുതൽ 24 വരെയുള്ള ഭാഗത്ത് ദൈവവചനത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിലെ പരീക്ഷകളെക്കുറിച്ചുമാണ് സങ്കീർത്തകാരൻ എഴുതിയിരിക്കുന്നത്. 119-ൻ്റെ 17-ൽ പറയുന്നു, ജീവിച്ചിരിക്കേണ്ടതിന് അടിയന് നന്മ ചെയ്യണമേ, എന്നാൽ നിന്റെ വചനം പ്രമാണിക്കും. ഈ സങ്കീർത്തനം ആദ്യം മുതൽ നോക്കിയാൽ ഒരു പ്രാർത്ഥനയാണ്. തനിക്ക് നന്മ ചെയ്യണമെന്ന് സങ്കീർത്തനക്കാരൻ ദൈവത്തോട് താഴ്മയായി അപേക്ഷിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം പ്രമാണിക്കാനാണ് തനിക്ക് നന്മ ചെയ്യണമെന്ന് ദൈവത്തോട് പറയുന്നത്. 18-ാമത്തെ വാക്യത്തിൽ നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. സങ്കീർത്തനക്കാരന് മനസ്സിലായി, ദൈവം തൻ്റെ കണ്ണ് തുറന്നില്ല എങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനങ്ങളെ കാണാൻ തനിക്ക് കഴിയില്ല എന്ന്. ദൈവം നമ്മുടെ കണ്ണ് തുറന്നാൽ മാത്രമേ ദൈവവചനത്തിൻ്റെ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ദൈവം നമ്മുടെ കണ്ണ് തുറന്നില്ല എങ്കിൽ നമ്മളെന്നും കുരുടരായിരിക്കും. പൗലോസ് അപ്പോസ്തലൻ്റെ കണ്ണ് ദൈവം തുറന്നപ്പോഴാണ് തനിക്ക് തൻ്റെ തെറ്റ് മനസ്സിലാക്കാൻ സാധിച്ചത്. ക്രിസ്ത്യാനികൾക്കെതിരെ വളരെയധികം ക്രൂരതകൾ ചെയ്തൊരു മനുഷ്യനാണ് പൗലോസ്. എന്നാൽ കർത്താവ് തൻ്റെ കണ്ണ് തുറന്നപ്പോൾ തനിക്ക് തൻ്റെ തെറ്റ് മനസ്സിലാക്കാൻ സാധിച്ചു. ദൈവം നമ്മുടെ കണ്ണ് തുറന്നാൽ മാത്രമേ വചനത്തിൻ്റെ സത്യങ്ങൾ നമുക്കറിയാൻ സാധിക്കൂ. 19 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ, ഞാൻ ഭൂമിയിൽ പരദേശിയാകുന്നു, നിന്റെ കൽപ്പനകളെ എനിക്ക് മറച്ചു വയ്ക്കരുതേ, നിന്റെ വിധികൾക്കായുള്ള നിത്യവാഞ്ച കൊണ്ട് എൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഈ ഭൂമി തനിക്ക് ഭവനമല്ലാത്തതുകൊണ്ട് തനിക്ക് സ്വർഗവുമായിട്ടൊരു ബന്ധം വേണം. നാം യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ മക്കളാണെങ്കിൽ ഈ ലോകം നമ്മൾക്ക് പരദേശമായിട്ട് തോന്നും. നമ്മുടെ വീട് ഇവിടെയല്ല, അത് സ്വർഗത്തിലാണ്. 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ, നിന്റെ കൽപ്പനകളെ വിട്ടു നടക്കുന്നവരായി ശപിക്കപ്പെട്ട അഹങ്കാരികളെ നീ ഭർത്സിക്കുന്നു. നിന്ദയും അപമാനവും എന്നോട് അകറ്റണമേ. ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു. പ്രഭുക്കന്മാരും ഇരുന്ന് എനിക്ക് വിരോധമായി സംഭാഷിക്കുന്നു. എങ്കിലും അടിയൻ നിന്റെ ചട്ടങ്ങളെ ധ്യാനിക്കുന്നു. നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ പ്രമോദവും എൻ്റെ ആലോചനകളും ആകുന്നു. ദൈവത്തിൻ്റെ വചനം വിട്ടു നടക്കുന്നവർ അഹങ്കാരികളും ശപിക്കപ്പെട്ടവരുമാണ്. ദൈവത്തെ അനുസരിക്കാത്തത് അഹങ്കാരം കൊണ്ടാണ്. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും നമ്മൾ ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ജീവിക്കണം. പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വന്നപ്പോഴും തനിക്കെതിരായി എല്ലാവരും സംസാരിച്ചപ്പോഴും സങ്കീർത്തനക്കാരൻ ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലും ആശ്രയിച്ചിരുന്നു. നമ്മളും സങ്കീർത്തനക്കാരനെ പോലെ ദൈവത്തിൻ്റെ വചനങ്ങളെ പ്രമാണിച്ചും ദൈവകൽപ്പനകളെ അനുസരിച്ചും ജീവിക്കുക. ഈ വാക്കുകളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.